Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ഇത്രയൊക്കെ എത്തിയില്ലേ കണ്ണ? ഇനിയിപ്പോ മഹാലക്ഷ്മിയുടെ കൈ പിടിച്ച് നടക്കുന്നതിനെ പറ്റിയുള്ള സ്വപ്നങ്ങൾ കണ്ടാ മതി.
അതിനുള്ള സാഹചര്യം മുത്തച്ഛിയും കൊച്ചുമോളും കൂടി ഒരുക്കിക്കോണം. ആളിന്റെ വയറ്റിനകത്ത് ചെല്ലാതെ ഇതൊന്നും നടക്കില്ല കേട്ടോ.
ആ സംഗതി കൈ കിട്ടിയല്ലോ വൈദ്യരെ. ബാക്കിയൊക്കെ ഞങ്ങൾ വൈദ്യര് പറഞ്ഞ പോലെ തന്നെ ചെയ്തോളാം.
നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നിങ്ങളുടെ അരയ്ക്ക് താഴോട്ടാ തളർന്നിരിക്കുന്നേ. ഇനി മൊത്തത്തിൽ തളരും അവിടെ പോയി കിടന്ന.
ഓ, എന്ത് പറഞ്ഞാലും ഇതുപോലെ മുടക്ക് പറയുന്ന ഒരു അമ്മയെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല.
ഉം
യവൻ പറയുന്നതിലും കുറച്ച് കാര്യമുണ്ട് സീമന്തിനി.
ആ
എത്തിക്സ് വിട്ടൊന്നും ചെയ്യാത്ത കൂട്ടത്തിലാ തോമസ് വൈദ്യര്. അതുകൊണ്ട് അയാൾ അവിടെ കിടത്തി ചികിത്സിക്കാൻ തയ്യാറായ എനിക്ക് ചിലപ്പോ എഴുന്നേറ്റ് നടക്കാൻ പറ്റും.
ഉം അങ്ങനെ എഴുന്നേറ്റ് നടക്കുന്ന നിങ്ങളുടെ നടു നോക്കി ചവിട്ടാനേ അവിടെ ചിലരുണ്ട്. ആ മാർക്കോയുടെ കാര്യം ഞാൻ പറഞ്ഞേ. അവനെ ദേ ഈ ഇരിക്കുന്ന ആറടിക്കാരന് പോലും ഭയമാ.
അത് ഞാനില്ലെന്നൊന്നും പറയുന്നില്ല. അവനെപ്പോലെ എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരുത്തനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. എന്ന് വെച്ച് അവനെ ഭയന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ അടക്കി ജീവിക്കാൻ പറ്റില്ല അമ്മേ. മഹാലക്ഷ്മിയെ കണ്ണനുമായി വേർപിരിക്കണം, മഞ്ജുവിനെ തിരിച്ചു കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോണം.
നിന്നെക്കാളും കുഴപ്പക്കാരനായ ഒരുത്തനോടൊപ്പം ജീവിക്കുന്ന ഒരുത്തിയെ എന്തിനാടാ നീ തിരിച്ചു വിളിച്ചോണ്ട് വരുന്നത്?
ദേ, അമ്മയുടെ ഈ നാവ് ശരിയായിരുന്നെങ്കിലേ അവൾ ഒരിക്കലും എന്നെ ഇട്ടിട്ട് പോവില്ലായിരുന്നു.
പോവോടാ പോവും. സ്വന്തം ഭർത്താവിന് വേറൊരു ബന്ധവും അതിലൊരു കുഞ്ഞും ഉണ്ടെന്നറിഞ്ഞാലേ ഏത് പെൺകുട്ടികളും അവളുടെ പാട് നോക്കി പോവോടാ. ഡാ, നീ ഒറ്റ ഒരുത്തനാ അവളെ ഈ വീട്ടിൽ നിന്ന് കെട്ടുകെട്ടിച്ചത്. നിന്റെ പ്രവൃത്തികളൊക്കെ തന്നെ അതിന് കാരണം. എന്നിട്ട് എന്റെ തലയിൽ പഴിചാരി നീ രക്ഷപ്പെടാൻ നോക്കുന്നോടാ. കൊള്ളാലോടാ നീ. ഇനിയിപ്പോ ഉള്ളത് കൊണ്ട് അങ്ങ് തൃപ്തിപ്പെടുന്നതാ നല്ലത്. വേണ്ടാത്ത പണി കാണിക്കാതിരുന്നെങ്കിലേ എന്തെങ്കിലുമൊക്കെ കണ്ണൻ തന്നേനെ. ഇനിയിപ്പോ അതുമില്ല. സാരമില്ല, പെങ്ങക്ക് നല്ലൊരു ബന്ധം വരുവാണെങ്കിലേ വീടും പറമ്പും ഒക്കെ വിറ്റിട്ട് അവളെ നല്ല നിലയിൽ കെട്ടിച്ചയക്കാം. അതിനപ്പുറം മോഹങ്ങളൊന്നും ഇനി വേണ്ട. ഓരോരോ പുതിയ ഐഡിയകളും കൊണ്ട് വന്നിരിക്കുന്നു.
ദേ അമ്മ ഇങ്ങനെ പലതും പറയും. പക്ഷേ ശത്രുക്കൾ ഒന്നിച്ച് തോമസ് വൈദ്യന്റെ വീട്ടിലുണ്ടെങ്കിലും ശരി, അച്ഛൻ നമ്മളവിടെ പോണോ അച്ഛാ? അങ്ങനെ പോകാൻ വേണ്ടിട്ടാ ഇതൊക്കെ സംഭവിച്ചത്.
അത് ശരി. അപ്പൊ കെട്ടിടത്തിൽ നിന്ന് വീണല്ല നടുവൊടിഞ്ഞത് അതിനു വേണ്ടിയിട്ടാണല്ലേ?
അച്ഛന്റെ നട്ടല് ശരിയാവണമെങ്കിൽ, അച്ഛൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റണമെങ്കിൽ ഇനി തോമസ് വൈദ്യൻ വിചാരിച്ചാലേ സാധിക്കുമെന്ന് അച്ഛൻ പോലും പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇനി നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം.
ശരി, എന്നാ പിന്നെ എനിക്കെതിർപ്പില്ല, പോവാം.
അച്ഛ, അച്ഛന്റെ ചികിത്സയ്ക്ക് ഫലം കണ്ടില്ലെങ്കിലും ആ കണ്ണന് മാറ്റമുണ്ടോന്ന് അറിയണോ അച്ഛാ? എഴുന്നേറ്റ് നടക്കുന്ന കണ്ണനെ കുറിച്ച് എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അവന്റെ വലത് കാല് വിരൽ ചലിച്ചതങ്ങ് പൊക്കോട്ടെ. ഇനി അവന്റെ മറ്റവയവങ്ങൾക്ക് ഒരു ചെറിയ ചലനം പോലും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ ചലിക്കുന്നില്ലാന്ന് അവിടെ നിന്നോണ്ട് തന്നെ എനിക്ക് ഉറപ്പ് വരുത്തണം. അച്ഛാ വാ, ഇരിക്കെ. അച്ഛാ, നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ അച്ഛാ. ഇത്തവണ തിരിച്ചു പോകുമ്പോ അച്ഛന്റെ കാലിന് ചലനശേഷി കിട്ടട്ടെ. അതോടൊപ്പം തന്നെ കണ്ണന്റെ ഇരു കാലുകൾക്കും ഒരുപോലെ ചലനശേഷി കിട്ടില്ലെന്നുള്ള വാർത്ത അറിയട്ടെ.
നമ്മൾ നമ്മുടെ സന്തോഷം മാത്രം മുന്നിൽ കണ്ട് ഓരോന്ന് ചെയ്യുമ്പോ ദൈവം കണ്ണടയ്ക്കുവടാ മേഘ.
അങ്ങനെ ഒരു ഭാഗത്തേക്ക് മാത്രം നോക്കാത്ത ദൈവങ്ങളെ നമുക്ക് കൂടുതൽ ആശ്രയിക്കണ്ട അച്ഛാ.
അച്ഛാ, ഇപ്പോഴത്തെ എന്റെ പേടി അച്ഛനെ ഇവിടെ അഡ്മിറ്റ് ചെയ്യോ എന്നുള്ളതാ. ആ തോമസ് സാറിന് കണ്ണനോടും മഹാലക്ഷ്മിയോടും വലിയ ഇഷ്ടമാ. ആ ഇഷ്ടം നമ്മളോടുള്ള ദേഷ്യമായി തീരുവോന്നറിയാൻ വയ്യ.
പിന്നെ അധികം ആൾക്കാരെ അങ്ങനെ കിടത്തി ചികിത്സിക്കത്തില്ല. അതിനുള്ള സൗകര്യം ഇവിടെ കുറവാ.
അച്ഛന്റെ അവസ്ഥ ഇതായതുകൊണ്ട് തള്ളിക്കളയില്ല.
എടാ, ഇനി കാല് നിലത്തുറപ്പിച്ച് ഒന്ന് എഴുന്നേക്കാൻ നോക്കിയടാ.
അത്രത്തോളൊന്നും ആയിട്ടില്ലടാ. ചില നേരത്ത് കാല് നിവർത്താനും മടക്കാനൊക്കെ പറ്റുന്നുണ്ട്, അത്രേ ഉള്ളൂ. ആ, പക്ഷേ എപ്പോഴും ഇല്ല, മൊത്തത്തിലൊരു ബലക്കുറവുണ്ട്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ സാറേ? ശ്രമിക്കണ്ടേ സാറേ?
ശരി, ഞാൻ ശ്രമിച്ചു നോക്കാം.
ആ ആ എഴുന്നേക്ക്. പതുക്കെ പതുക്കെ എഴുന്നേക്ക്. സൂക്ഷിച്ചു.
അമ്മാവനും മേഘനും.
ആ ആ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
എന്താടാ ഈ വഴിക്ക്?
ആ, അത് പിന്നെ കണ്ണാ, അച്ഛനൊരു പ്രതീക്ഷ, ഇവിടെ വന്നാ എന്തേലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന്.
അതിനിപ്പ തന്നെ വരണമായിരുന്നോ?
ആ
സാറ് പോയിട്ട് വന്നാ പോരായിരുന്നില്ലേ? സാറും മഹാലക്ഷ്മി ഇവിടെ ഉള്ളപ്പോ തന്നെ നിങ്ങൾ വന്നതില് എന്തൊക്കെയോ ദുരുദ്ദേശങ്ങളുണ്ടല്ലോടാ.
ആ
ഒരു ദുരുദ്ദേശമില്ല മാർക്കോ.
തീരെ വയ്യ. ഇനിയിപ്പോ തോമസ് വൈദ്യരെ പോലെ ആള് വിചാരിച്ചാല് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റൂ.
മാറിയിട്ടെന്തിനാ? ഇത്തിരി ആവത് വന്നാ പിന്നെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് ശകുനിയെ പോലാണല്ലോ.
സ്വന്തം അനുഭവത്തിലൂടെ പഠിക്കാത്തവര് മനുഷ്യരല്ല.
അത് സമ്മതിച്ചു. നിങ്ങളും നിങ്ങളുടെ മോനൊന്നും മനുഷ്യന്മാരല്ല. നാൽക്കാലികളെക്കാളും നാണം കെട്ട പ്രവൃത്തികളാ അച്ഛന്റെ മോന്റെ കയ്യിലിരിക്കുന്നത്.
വഴക്കിടാനൊന്നും വയ്യ മാർക്കോ. മോനെ കണ്ണ, എങ്ങനുണ്ട്? ഇപ്പൊ വന്നിട്ട് കുറച്ചെങ്കിലും മെച്ചമുണ്ടോ?
ഒരു മെച്ചവും ഇല്ല.
ആ അത്
വലത് കാലിപ്പോഴും പഴയ പോലെ ചലിക്കുന്നുണ്ട്. ഇടത് കാലിന് സ്വാധീനം പോലും കിട്ടിയിട്ടില്ല.
ഓ
വലതുകാല് ചലിക്കുന്നതേ ഇവന്റെ കൃപ കൊണ്ടല്ലേ. ഇവനന്ന് കൊല്ലാനായിട്ട് ഒരുത്തനെ വിട്ടതുകൊണ്ടാ കണ്ണന്റെ വലതുകാല് ചലിച്ചത്.
ആ, അതിൽ ഞാൻ പ്രതിയല്ല അനന്തു.
നിരപരാധി ചമയണ്ടടാ നീ. ഇപ്പോഴും അതുപോലെ എന്തോ ഒരു ബുദ്ധി മനസ്സിൽ വെച്ചിട്ടാ നീ നിന്റെ അച്ഛനുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതിന് പിന്നില് പ്രതാപനും സാറിന്റെ രണ്ടാനമ്മയും അനിയനൊക്കെ ഉണ്ടെന്നറിയാം. പക്ഷേ സാർ ഇവിടെ കിടക്കുമ്പോ നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലടാ.
എടാ, ഓർമ്മ വെച്ച നാൾ മുതൽ നിന്നെ സ്നേഹിച്ചിരുന്ന നിന്റെ മുറപ്പെണ്ണ് ഇപ്പൊ വേറൊരുത്തൻ്റെ കൂടെയല്ലേ താമസിക്കുന്നേ? സ്വന്തം ഭാര്യയെ കഷ്ടിച്ചൊരു മാസം പോലും കൂടെ കൂട്ടാൻ കഴിയാത്ത നീ എന്തിനാടാ പിന്നെ സ്വത്തും പണമൊക്കെ മോഹിച്ച് കണ്ണന്റെ മഹാലക്ഷ്മിയുടെ പിന്നാലെ നടക്കുന്നത്? എന്തിനാടാ വളഞ്ഞ വഴിയിലൂടെ പണം സമ്പാദിക്കാൻ നോക്കണേ? ആർക്ക് വേണ്ടിയിട്ടാടാ? പറയടാ, നീ ചാവുമ്പോ കൂടെ കൊണ്ടുപോകാനോ? ഏ
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അനന്തു. ആ, തോമസ് സാറിനെ കാണാൻ വന്നല്ലേ, പോയി കാണും.
ഉവ്വാ.
പോട്ടെ.
സാഗർ ഇവിടെയുള്ള കാര്യം അവൻ അറിയില്ലെന്നാ തോന്നുന്നേ.
അറിയില്ലെങ്കിൽ ഇനി അറിഞ്ഞോളും. സാറേ, ഇനി പുറത്തു വെച്ച് കാലൊന്നും അനക്കാൻ നോക്കണ്ട. സാറിനുണ്ടായ പുരോഗതി അറിയാൻ പാടില്ലാത്തവര് അറിയരുതെന്ന് തോമസ് സാറ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അക്ഷരം പ്രതി അനുസരിക്കണം. അതുകൊണ്ട് നമുക്ക് റൂമിലേക്ക് പോവാം.
വാങ്ങണ.
വാ.
എന്റെ സഹായം തേടി വന്നവരെയൊന്നും ഇതുവരെ ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ല.
ഓ,
ദൈവം തന്ന സിദ്ധിയാണ്. അതൊരിക്കലും ആൾക്കാരെ കൊല്ലാനോ തളർത്തിക്കിടത്താനോ ഞാൻ ഇതുവരെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ളവരുണ്ട് നമ്മൾ മനുഷ്യർക്കിടയിലും.
വീൽ ചെയറിന്റെ സഹായമില്ലാതെ ഒന്ന് എഴുന്നേറ്റ് നടന്നാ മതിയായിരുന്നു സാർ.
വീഴ്ചയുടെ ആഘാതം എത്രത്തോളമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എല്ലൊക്കെ തവിടുപൊടിയാണെന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
ഓ,
ഇനി അതൊക്കെ സെറ്റായി വരാൻ കുറച്ച് സമയമെടുക്കും.
ആ അല്ല സാറേ, നമ്മുടെ കണ്ണന് പുരോഗതി എന്തേലും ഉണ്ടോ?
സ്വന്തം അച്ഛനേക്കാളും കണ്ണന്റെ കാര്യം അറിയാനാണ് ആകാംക്ഷ അല്ലേ?
ആ
വർഷങ്ങൾക്ക് മുമ്പ് അയാൾക്ക് കൊടുത്തിരുന്നത് നല്ല ചികിത്സയായിരുന്നു. അന്ന് അയാളുടെ ഉള്ളിൽ എത്തേണ്ട മരുന്ന് കൃത്യമായി എത്തിയിരുന്നെങ്കിൽ ഇന്ന് അയാൾക്ക് വീൽചെയറിന്റെ സഹായം വേണ്ടി വരില്ലായിരുന്നു.
ആ
മരുന്നുകൾ മാറ്റിക്കൊടുത്താൽ രോഗം മാറില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ വഷളാകും. അതാണ് കണ്ണന്റെ കാര്യത്തിൽ സംഭവിച്ചത്.
അറിഞ്ഞോണ്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല സാറേ.
അറിഞ്ഞുകൊണ്ട് തന്നെയാ ചെയ്തത്.
ആ
അതിൽ കണ്ണന്റെ രണ്ടാനമ്മയ്ക്ക് പങ്കുണ്ടെങ്കിൽ അവരുടെ ആങ്ങളെയായ നിങ്ങൾക്കും പങ്ക് കാണും.
അയ്യോ, ഞാൻ അവനെ കൊണ്ട് പോകാത്ത സ്ഥലമില്ല സാറേ. എല്ലാ ഡോക്ടർമാരുടെയും വൈദ്യന്മാരുടെയും അടുത്ത് പോയിട്ടുണ്ട്.
അതൊക്കെ ശരിയായിരിക്കും. അമ്മാവന് അനന്തരവനോട് ആത്മാർത്ഥത കാണിക്കണമെങ്കിൽ അതൊക്കെ വേണമല്ലോ. പക്ഷേ ഈ പറയുന്ന ഡോക്ടർമാരും വൈദ്യന്മാരും കൊടുത്ത മരുന്നുണ്ടല്ലോ, അത് കൃത്യമായി എത്തേണ്ടടുത്ത് എത്തിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ സംഭവിച്ചാൽ തന്നെ.
ആ സംഭവിച്ചതൊക്കെ എങ്ങനെയാണെന്ന് അറിയേണ്ടവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇനി അതിനെപ്പറ്റിയൊന്നും കൂടുതൽ അറിയണ്ട. പിന്നെ ആ സംഭവം നടന്നിട്ട് ഇത്രയും പഴക്കം ചെന്നതുകൊണ്ട് ചികിത്സ കുറച്ച് കഠിനമായിരിക്കും. അന്ന് കണ്ണന്റെ വലതുകാലിന് സ്വാധീനം കിട്ടിയത് എന്റെയും എൻ്റെ മരുന്നിൻ്റെയും മാത്രം മെച്ചം കൊണ്ടല്ല. അന്ന് കണ്ണനെ കൊല്ലാനായി ഒരു ഗുണ്ട വന്നു. അവൻ കഴുത്തി പിടിച്ച് ഞെക്കിയപ്പോ അറിയാതെ കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ചു. അതൊരു വേറിട്ട സംഭവമായിരുന്നു, അത്ഭുതമായിരുന്നു. അതിനുശേഷം വേറൊരു അത്ഭുതവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് വലതുകാലിനൊപ്പം ഇതുവരെയും ഇടതുകാൽ വിരലുകൾ ചലിപ്പിക്കാൻ അയാൾ കഴിഞ്ഞിട്ടില്ല.
പിന്നെ മഹാലക്ഷ്മിയുടെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് കണ്ണൻ ഇങ്ങോട്ട് വരുന്നത്. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം കണ്ണൻ ഉണ്ടാവുമെന്ന് ആ കുട്ടി പ്രതീക്ഷിക്കുന്നു. ആ ജയബാല, ആ ഒഴിഞ്ഞു കിടക്കുന്ന മുറിയിലേക്ക് ഇവരെ കൊണ്ടുപോകൂ.
ശരി സർ.
ആ, പോകുന്നതിന് മുമ്പ് അച്ഛനോടല്ല മകനോടൊരു കാര്യം. വീൽ ചെയറിലിരിക്കുന്ന അച്ഛനിനി കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇവിടെ താൻ തൻ്റെ അച്ഛന് കൂട്ടു നിൽക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് നിന്നോണം. തൻ്റെ മനസ്സിനകത്ത് മഹാലക്ഷ്മിയോടും കണ്ണനോടുമൊക്കെ എത്രത്തോളം വൈരാഗ്യമുണ്ടെന്ന് എനിക്കറിയാം. പക പോക്കാനുള്ള അവസരമായി ഈ ട്രീറ്റ്മെന്റിനെ കാണരുതെന്നാണ് പറഞ്ഞത്.
ഏയ്, ഒരിക്കലും ഇല്ല സാറേ. എന്റെ അച്ഛന് പഴയതുപോലെ നടക്കാൻ കഴിയണം. അത് മാത്രമേ എന്റെ മനസ്സിലുള്ളൂ.
ജയബാല, കൊണ്ടുപോയിക്കോ.
ശരി.
കണ്ണേട്ടാ, ഇനി കണ്ണേട്ടൻ എന്തെങ്കിലും പുരോഗതി ഉണ്ടോന്ന് അറിയാനായിരിക്കും അവര് വന്നത്.
എന്ന് തീർത്തും പറയാൻ പറ്റില്ല മഹി. അമ്മാവന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാ. ഇനിയിപ്പോ അമ്മാവൻ എന്തെങ്കിലും മെച്ചം ഉണ്ടാവണമെങ്കിൽ തോമസ് സാർ വിചാരിക്കണം. അതുകൊണ്ടായിരിക്കും മേഘനയും കൂട്ടി അമ്മാവൻ ഇവിടേക്ക് വന്നത്.
എങ്കിലും കണ്ണേട്ടൻ ഇവിടെ ഉള്ളപ്പോ തന്നെ അവർക്ക് വരേണ്ട കാര്യമുണ്ടായിരുന്നോ?
മേഘന്റെ മനസ്സിൽ താൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോന്ന് പറയാൻ പറ്റില്ല. എന്റെ വലതുകാല് മാത്രമല്ല ഇടതുകാലം ചലിക്കുന്നുണ്ടോന്ന് അവന് മാത്രമല്ല നമ്മുടെ ചുറ്റിനുള്ള പലർക്കും സംശയമുണ്ട്. അതൊക്കെ നീക്കാനാണോ അമ്മാവനപ്പം അവൻ വന്നേന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അവൻ ഇങ്ങനെ പോയി ആർക്കും കൂട്ടം നിൽക്കില്ല. അരയ്ക്ക് താഴോട്ട് തളർന്നത് സ്വന്തം അച്ഛനാണെങ്കിലും ആ അച്ഛൻ പഴയപടിയാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന മോനൊന്നും അല്ല അവൻ.
അങ്ങനെ ഒരു സംശയം നമുക്കുണ്ടായ സ്ഥിതിക്ക് വളരെ സൂക്ഷിക്കണം.
ഉം. മാർക്കോയെ അവന് വലിയ പേടിയാ. ഇടയ്ക്ക് മുറയ്ക്ക് മാർക്കോ ഇവിടേക്ക് വരുന്നതുകൊണ്ട് അവൻ അധികം ഇവിടെ കിടന്ന് ചുറ്റിത്തിരിയാനൊന്നും പോകുന്നില്ല. പിന്നെ വേറൊരുത്തനും ഇവിടെ ഉണ്ടല്ലോ, മഞ്ജുവിന്റെ ഇപ്പോഴത്തെ ഭർത്താവ്.
അത് ശരിയാ. സാഗർ ഇവിടെയുള്ള കാര്യം അവൻ അറിയോ?
ആ എന്തോ ഇനി അവനെ എന്തെങ്കിലും ചെയ്യാനാണോ മേഘൻ വന്നേന്നും പറയാൻ പറ്റില്ല. ഒരു കാര്യം ഉറപ്പിച്ചോ, സാഗറിനെ നഷ്ടപ്പെട്ടാലും ശരി മഞ്ജു ഇനി മേഘന്റെ ജീവിതത്തിലേക്ക് പോകാൻ പോകുന്നില്ല.
അല്ലെങ്കിൽ തന്നെ ഇനി പോയിട്ട് എന്താ കാര്യം കണ്ണേട്ടാ?
മഞ്ജുനെ സാഗർ കൈവിട്ട് കളഞ്ഞാ നമ്മൾ അവളെ ഏറ്റെടുക്കണം. സാഗറിനൊപ്പം ജീവിക്കുന്ന അവളോട് നമ്മൾ കരുണ കാട്ടണ്ട. പക്ഷേ സാഗർ ഇല്ലാത്ത അവസ്ഥയിൽ അവളെ കൈവിട്ട് കളഞ്ഞ അവള് ചിലപ്പോ ഒരു ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചെന്ന് വരും.
അത് ശരിയാ. അവൾ തിരഞ്ഞെടുത്ത മാർഗങ്ങൾ തെറ്റാണെന്ന് അവക്ക് തന്നെ തോന്നട്ടെ. ജീവിതാനുഭവങ്ങൾ ഒരുപാടുണ്ടാവുമ്പോ സ്വഭാവത്തിലും മാറ്റം വരും. അതുവരെ നമ്മൾ കാത്തിരുന്നേ പറ്റൂ.
ഇവനെന്താ ഇവിടെ? ചതിയാ! നിന്നെ കൈ കിട്ടാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ ഞാൻ, കത്തിക്കാൻ. എടാ, ആരോരും ഇല്ലാതിരുന്ന നിന്നെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നത് ഞാനാ. ഒരുത്തി വഴിതെറ്റി നടക്കുന്നവളായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി. എന്നിട്ട് നീ എന്റെ പെണ്ണിനെ കട്ടുകൊണ്ടുപോയി. എടാ,
സാറേ, സാറേ, സാറേ വേണ്ട, സാറേ വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്.
ഒന്നും ചെയ്യരുതെന്നോ നായേ?
സാറേ വേണ്ട.